ഇങ്ങനെയല്ലേ? You feel something different, no? സാധാ ഈ പിടിക്കുന്നേക്കാളൊരു ഡിഫറൻസ് തോന്നില്ലേ? I give you some other feeling, അല്ലേ? ഞാൻ പൊതിഞ്ഞു പിടിക്കുക കൈയുടെ മുകളിൽ ഞാനിങ്ങനെ, അതായത് I I give a message that you are safe. ഞാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. ഇങ്ങനെ നമ്മൾ കസ്റ്റമറിന് ഒരു പത്ത് സെക്കൻഡ് കൊടുത്താൽ ഈ ഓക്സിടോക്സിൻ ഉണ്ടാക്കാൻ പറ്റും കസ്റ്റമറിൻ്റെ ബ്രെയിനിൽ. ആ കസ്റ്റമറിന് നമ്മളോടൊരു വിശ്വാസം തോന്നും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ ഷേക്ക് ഹാൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ചിലർ ഇങ്ങനെയൊക്കെ, ചില തൊട്ടു തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. അതിലൊന്നും കിട്ടൂല ആ സാധനം. കസ്റ്റമറിനോട് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നത് ഷേക്ക് ഹാൻഡാണ്. ഒരു ten second shake hand with ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചിൽ ഷേക്ക് ഹാൻഡ് കൊടുത്താലും ഈ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റും. കസ്റ്റമറിനെ കിസ് ചെയ്യാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പറ്റും. But you have to build that relationship. അതില്ലാതെ ഇനി മക്കളെ പോലും അത് ചെയ്യാൻ പറ്റില്ല, അല്ലേ? ബന്ധം ഉണ്ടാക്കാതെ മക്കളെ പോലും കെട്ടിപ്പിടിച്ചൊരു ഇരുപത് സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല. കാരണം അവർ വിട്ടുപോകും. കാര്യം അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ബന്ധമില്ല. അപ്പോൾ എല്ലാ ആക്ഷൻസും ഇമോഷൻസിനെ മാനേജ് ചെയ്യുമെന്ന് നമ്മൾ പഠിക്കണം. അത് നമുക്കും നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാം, കസ്റ്റമർ റിലേഷൻഷിപ്പിൽ യൂസ് ചെയ്യാം, സെയിൽസിൽ അത് നമുക്ക് അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റും.